അനീഷിന്റെ കയ്യിലെ തൊലി പൊട്ടിയിട്ട് അനീഷിനെ bigboss മെഡിക്കൽ റൂമിൽ വിളിച്ചിരുത്തി മെഡിക്കൽ ടീം അനീഷിന്റെ കയ്യിൽ മരുന്നിട്ട് കൊടുക്കേണ്ട ഒരവസ്ഥ വരെ അനീഷിന് ഉണ്ടായിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. പണിപ്പുര ടാസ്ക് ഇപ്പൊ കഴിഞ്ഞു. അകത്ത് നല്ല കനത്ത ഇടി പൊട്ടിക്കൊണ്ടിരിക്കുകയാണ് അകത്ത്. എല്ലാത്തിനെയും പറ്റി വിശദമായിട്ട് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ bigboss season 7 live അപ്ഡേറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. പണിപ്പുര ടാസ്കുമായി ബന്ധപ്പെട്ട് ഇപ്പൊ നടക്കുന്ന വഴക്ക്, അതിലോട്ട് നമുക്ക് വരാം. അതിനു മുമ്പ് അനീഷ്, നിങ്ങൾ കണ്ടു കാണും, കുറച്ചു മുമ്പ് നമ്മുടെ അനീഷ് കിച്ചന്റെ പരിസരത്ത് ചെന്ന് നിന്ന് ആര്യനെയും ജിസൈലിനെയും നല്ല ഒന്നാന്തരമായിട്ട് ചൊറിയുന്നുണ്ട്. അനീഷ് ആ ചൊറിഞ്ഞതിൽ 101% ഞാൻ യോജിക്കുന്നു. ഞാൻ അനീഷിന്റെ കൂടെയാണ്. അത് വേറൊന്നും കൊണ്ടല്ല, ഞാൻ നേരത്തെ തുടക്കത്തിൽ പറഞ്ഞില്ലേ, കഴിഞ്ഞ ആഴ്ച അനീഷ് വെസൽ ടീമിൽ ഉണ്ടായിരുന്ന സമയത്ത് ആ മനുഷ്യനെ നല്ല രീതിയിൽ പണിയെടുപ്പിച്ച ഒരുത്തനാണ് ആര്യൻ. വെസൽ ടീമില് ഓരോ അംഗങ്ങളും മാറി മാറി ടൈം വെച്ചിട്ടാണ് അവിടെ പാത്രങ്ങൾ കഴുകുന്നത്. പക്ഷെ ആര്യൻ മാത്രം ഒരു പരിധി കൂടുതൽ അവന് കഴിയുകയില്ല. ഇനി അവൻ എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ തന്നെ ജിസേൽ ഓടി വന്നാണ് അവന് വേണ്ടി ചെയ്യുന്നത്. നമ്മൾ പലതവണ അത് കണ്ടിട്ടുണ്ട്. ആര്യന് കഴിയത്തില്ല, കാരണം അവൻ കൊമ്പത്തെ വീട്ടിലെ പയ്യനാണല്ലോ, കാശുള്ള പയ്യനാണല്ലോ. അപ്പൊ അവനൊന്നും ചെയ്യാൻ പറ്റത്തില്ല. സോപ്പൊക്കെ എടുത്ത് കഴുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവന് കൈക്കൊക്കെ അങ്ങോട്ട് കേടുപാടുകൾ പറ്റുമെന്നറിയാം. അതുകൊണ്ട് അവൻ പകുതി മുക്കാലും പണി ചെയ്യത്തില്ല. അവിടെ ഇവിടെയായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന കാണാം. അനീഷ് തന്നെ കഴിഞ്ഞ ദിവസം ഇത് പറഞ്ഞിട്ടുണ്ട്. അനീഷ് ചോദിക്കുന്നുണ്ട്, ഞാൻ വരുമ്പോൾ എൻ്റെ ഒരു ടൈം ഡ്യൂട്ടി, എൻ്റെ ഡ്യൂട്ടി ടൈമിൽ മാത്രം ഞാൻ വരുമ്പോൾ മാത്രം ഇവിടെ എങ്ങുന്നില്ലാത്ത പാത്രങ്ങളാണല്ലോ, ഈ പാത്രമൊക്കെ എവിടെയായിരുന്നു ഇത്രയും നേരം, ഇതെന്താ ആരും കഴുകി വെക്കാത്തത് എന്നൊക്കെ അനീഷ് ചോദിക്കുന്നുണ്ട്. ഫ്രിഡ്ജിൽ നിന്ന് വരെയാണ് പാത്രങ്ങളെടുത്ത് അനീഷിന് ഇട്ട് കൊടുക്കുന്നത്. അതായത് അവന് പണിയെടുക്കാൻ കഴിയത്തില്ല. ഇനി അഥവാ പണിയെടുക്കണമെങ്കിൽ ജിസേൽ പണിയെടുത്ത് കൊടുക്കും. പിടികിട്ടിയില്ലേ? ഇതെല്ലാം അനീഷിന്റെ മനസ്സിൽ കിടപ്പുണ്ട്. ഇതെല്ലാം വെച്ചിട്ട് കുറച്ച് മുന്നേ നല്ല രീതിയിൽ രണ്ടിനെ ഇട്ടങ്ങ് ചൊറിയുന്നുണ്ട്, ചോദിക്കുന്നുണ്ട്. അപ്പൊ അനീഷ് ആര്യൻ പറയുന്നുണ്ട്, ജിസൈലിനെല്ലാം അറിയാം, ജിസൈലും ഞങ്ങൾ ഭയങ്കര കണക്റ്റഡ് ആണ്, ഞാൻ ഭയങ്കര പോസിറ്റീവാണ്. അനീഷ് അപ്പൊ ചോദിക്കുന്നുണ്ട്, എടാ മോനെ, നീ നെഗറ്റീവ് മാത്രം സ്പ്രെഡ് ചെയ്യാതെ നീ ഇത്തിരി പോസിറ്റീവ് ആവും, നീ ഇത്തിരി പോസിറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യും. ആ എൻ്റെ ഗെയിമൊക്കെ ജിസൈലിനറിയാം. അപ്പൊ അനീഷ് ചോദിക്കുന്നുണ്ട്, നിന്റെ എല്ലാ കാര്യങ്ങളും ജിസൈലിന് അറിയാം അല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ ജിസേൽ പറയുന്നുണ്ട് ആര്യൻ്റെ അടുക്കെ, ആര്യ മിണ്ടാതിരി, വേണ്ട, അങ്ങോട്ട് മാത്രം ചെല്ലണ്ട. ഞാൻ ഒരു കാര്യം പറയട്ടെ, അനീഷിനെ സത്യം പറഞ്ഞാൽ അവിടെ എല്ലാത്തിനും ഇച്ചിരി പേടിയുണ്ട്. കാരണം അനീഷിൻ്റെ അടുക്ക മാത്രം മുട്ടി നിൽക്കാൻ പറ്റത്തില്ലെന്നറിയാം. അനീഷിന് പറയാനുള്ളത് അനീഷ് പറയും, പിന്നെ അപ്പുറം നിൽക്കുന്ന ആൾക്ക് പറയാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ നിന്ന് പറയത്തേ ഉള്ളൂ. അനീഷ് മൈൻഡ് പോലും ചെയ്യത്തില്ല. അതേ മേപ്പോട്ട് നോക്കി ഒരൊറ്റ നടത്തം അങ്ങ് നടക്കും. വേറൊരു കാര്യം നിങ്ങൾ ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവിടെ ഇപ്പോൾ ഉള്ള പകുതി മുക്കാൽ കണ്ടസ്റ്റൻസിന്റെ വായിൽ നിന്നും പല തരത്തിലുള്ള വാക്കുകൾ, മോശമായിട്ടുള്ള വാക്കുകളും വീട്ടുകാരെ തന്തയ്ക്ക് വിളിക്കുന്ന പരിപാടിയും ഇതൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അനീഷിന്റെ ഭാഗത്തു നിന്ന് എപ്പോഴെങ്കിലും ഒരു മോശമായിട്ടുള്ള വാക്ക് ആരുടെയെങ്കിലും വീട്ടുകാരെ പേഴ്സണൽ കാര്യങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ എവിടെയെങ്കിലും അനീഷ് പറഞ്ഞതായിട്ട് നിങ്ങൾ ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇല്ല. ഒരു വാക്ക് പോലും മോശമായിട്ട് ആ വ്യക്തിയുടെ വായിന്ന് വീണിട്ടില്ല. അതുകൊണ്ട് തന്നെ അയാൾ ഇന്നും മോശമായിട്ട് സംസാരിച്ചിട്ടില്ല. അയാൾ നൈസായിട്ട് വന്ന് ചൊറിഞ്ഞു വിടുന്നുണ്ട്. ആര്യനെ കനത്തിലാണ് ചൊറിയുന്നത്. അപ്പോൾ ഞാൻ ആ ഒരു ചൊറിച്ചില് അനീഷിന്റെ കൂടെ തന്നെയാണ്. അനീഷ് ആ ചെയ്തതിനകത്ത് എനിക്ക് ഒരു തെറ്റും കാണാനില്ല. കുറെ തെറ്റ് കാണുന്ന കുറെ ആൾക്കാർ വരും ഇപ്പൊ കമന്റ് ബോക്സിൽ. അങ്ങനെ അല്ലാത്ത ആൾക്കാർ പറ്റുമെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യും. അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്നവർ, അനീഷ് ആ കാണിച്ചതിനകത്ത് തെറ്റില്ലാന്ന് തോന്നുന്ന ആൾക്കാർ നിങ്ങൾ കമന്റ് ബോക്സിലൊന്ന് പറ. എനിക്ക് തോന്നുന്നില്ല. അനീഷിനെ നമ്മൾ ആദ്യം തൊട്ട് കാണുന്നതാണ്, ചൊറിച്ചിൽ മനുഷ്യനാണ്. പക്ഷെ ആദ്യമൊക്കെ പുള്ളി ഉണ്ടാക്കിയ ചൊറിച്ചിലും ഇപ്പൊ പുള്ളി ഉണ്ടാക്കുന്ന ചൊറിച്ചിലും തമ്മിൽ വ്യത്യാസമുണ്ട്. പുള്ളി ആദ്യമേ ആ കിടന്ന് കാണിക്കുമ്പോൾ നമുക്ക് ദേഷ്യം തോന്നിയിട്ടുണ്ട്, എനിക്ക് തോന്നിയിട്ടുണ്ട്, ഇയാൾ എന്താണ് ഈ കിടന്ന് കലവില കലവില കലവിലോ. പക്ഷെ ഇപ്പോ അങ്ങനെ തോന്നുന്നില്ല. കാരണം കൊടുക്കേണ്ടവർക്കാണ് പുള്ളി കൊടുക്കുന്നത് എന്നൊരു സാധനം എനിക്കിപ്പോ മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ അനീഷിന്റെ കേസിൽ ഞാൻ പിന്നെ പറഞ്ഞല്ലോ, ഞാൻ പേഴ്സണലി എനിക്ക് അറിയാൻ പറ്റിയൊരു കാര്യമാണ്, അനീഷിന്റെ കൈയൊക്കെ ഭയങ്കരമായിട്ട് പൊട്ടി. ഇവന്മാർ അതുപോലെയാണല്ലോ പണിയെടുപ്പിച്ച ആ പുള്ളിയെ. അതുകൊണ്ട് തന്നെ ഈ വെസൽ ടീമിൽ ആര്യനും ഒക്കെ ഉണ്ടായിരുന്നു ആ സമയത്ത്. പക്ഷെ പുള്ളിയാണ് പകുതി മുക്കാലും പണിയെടുത്തത്. പണിയെടുത്ത് പുള്ളിയുടെ കൈയൊക്കെ ഒരു പരുവായെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പൊ എന്താണെങ്കിലും അതവിടെ തീരട്ടെ. എനിക്കിതൊന്ന് പറയണമെന്ന് തോന്നി. ഈ ആര്യന്റെ ചൊറിച്ചില്, കൊണച്ചൊറിച്ചില് മനസ്സിലായില്ലേ? ഒരു പണിയെടുക്കാനും കഴിയത്തില്ല, പക്ഷെ വായ്ത്താളത്തിൽ അവനാണ് സൂപ്പർ. പക്ഷെ എനിക്ക് നിർത്തും കേട്ടോ, bigboss കുറച്ച് കാലം കൂടെയൊക്കെ ഇവനെ നിർത്തുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പെട്ടെന്നൊന്നും ആര്യനെ അങ്ങോട്ട് പറഞ്ഞു വിടത്തില്ല. എന്താണെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒരു സൈഡിൽ കിടന്ന് കാണിക്കുന്നുണ്ടല്ലോ. പുറത്തൊക്കെ പോകാൻ സാധ്യത ശൈത്യൻ രേണുസുതിയൊക്കെയാണെന്നാണ് എൻ്റെ ഒരു തോട്ട്. എനിക്കറിയത്തില്ല, എന്തും സംഭവിക്കാം. അപ്പൊ അതവിടെ നിൽക്കട്ടെ. അപ്പൊ ഇതൊക്കെ കഴിയുമ്പോഴാണ് പണിപ്പുര ടാസ്ക്. പണിപ്പുര ടാസ്കിലേക്ക് നമ്മുടെ 5 വൈൽഡ് കാർഡുകൾ കയറി അങ്ങോട്ട് പോകുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്നും പോകുന്നില്ല, നമ്മുടെ ജിഷിനൊക്കെ അകത്ത് കയറിയിട്ടുണ്ട്. അപ്പം കയറിയിട്ട് തിരിച്ചിറങ്ങുന്നതിന് മുമ്പ് ബസർ അടിക്കുമ്പോഴത്തേക്ക് തിരിച്ചിറങ്ങണമല്ലോ. അപ്പൊ ബസർ അടിച്ചപ്പോഴത്തേക്ക് ഇവർക്ക് ഇറങ്ങാൻ പറ്റിയില്ല. ബസർ അടിച്ചതിന് ശേഷമാണ് പുറത്തിറങ്ങുന്നത്. അപ്പൊ ഈ സാധനമൊക്കെ തിരിച്ചകത്ത് വെക്കണം. പക്ഷെ ജിഷിൻ എന്ത് ചെയ്താ വെക്കുന്നില്ല. ആദ്യമേ തർക്കിക്കാനായിട്ട് നമ്മുടെ ഇവൻ പ്രവീണും ഒക്കെ ഉണ്ടായിരുന്നു. അതായത് ഞങ്ങൾ ബസർ അടിക്കുന്നതിന് മുമ്പേ ഇറങ്ങിയെന്നൊക്കെ പറഞ്ഞ്. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ബസർ മാറി. അതായത് പ്രവീൺ അങ്ങ് മാറി. കാരണം പ്രവീൺ മനസ്സിലായി ഇല്ല പണി പാളും, ഇനി ഇതിന്റെ പേരിൽ കിടന്ന് ഒച്ച ഉണ്ടായി കഴിഞ്ഞാൽ സീനാവുമെന്ന് മനസ്സിലായി. പക്ഷെ ജിഷിൻ എന്ത് ചെയ്താ സമ്മതിക്കുന്നില്ല. ഞങ്ങൾ ചാടി ഞങ്ങൾ ചാടി ഇറങ്ങി എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഒച്ചയും ബഹളമാണ്. സത്യം പറഞ്ഞാൽ ഇറങ്ങിയിട്ടില്ല. ബസർ അടിച്ചതിന് ശേഷമാണ്. ആ ഒരു ബസർ അടിക്കുന്ന സമയത്ത് അത് ഒരിക്കലും എടുക്കാൻ പറ്റത്തില്ല. പക്ഷെ ഇതിനു മുമ്പ് കണ്ടസ്റ്റൻസ് എടുത്തിട്ടുണ്ട്. ബസർ അടിച്ചതിന് ശേഷവും സാധനങ്ങളും കൊണ്ട് പുറത്തിറങ്ങിയ കണ്ടസ്റ്റൻസ് ഉണ്ട് പണിപ്പുരയിൽ ഇവർ വരുന്നതിന് മുമ്പ്. പക്ഷെ അപ്പോൾ ഉള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പൊ ഇവരുടെ ഒരു സാധനങ്ങളില്ല. ആ സമയത്ത് ബിഗ് ബോസും കണ്ണടച്ചിട്ടുണ്ട്. ബസർ അടിച്ചതിന് ശേഷം പലപ്പോഴും ഈ പണിപ്പുരയിൽ നിന്ന് സാധനം കൊണ്ട് അവിടെ കണ്ടസ്റ്റൻസ് ഇറങ്ങിയിട്ടുണ്ട്. പക്ഷെ bigboss അപ്പോഴൊക്കെ കണ്ണടച്ചിട്ടുണ്ട്. കാരണം അത് അവരുടെ സാധനങ്ങളായിരുന്നു. ഒരു തുണി പോലും പണി ഒന്നുമില്ലായിരുന്നു അവരുടെ കയ്യിൽ, ഭക്ഷണം അതൊന്നും ഇല്ലാത്ത സമയത്താണ്. അതുകൊണ്ട് തന്നെ ഇച്ചിരിയൊക്കെ bigboss ഒന്ന് കണ്ണടയ്ക്കുമായിരുന്നു. പക്ഷെ ഈ കാര്യത്തിൽ ഇവിടെ കണ്ണടയ്ക്കുന്നില്ല. കാരണം അത് കണ്ടസ്റ്റൻസും കണ്ണടയ്ക്കത്തില്ല. അവരും പറയുന്നുണ്ട് ഇവരുടെ ഡ്രസ്സ് അല്ല, പണിയുണ്ട്.
സാധനം പ്രോപ്പറായിട്ട് പുറത്തിറങ്ങി കഴിഞ്ഞാൽ അതിനകത്തൊരു ബോംബും ഉണ്ട്. ആ ബോംബ് ഇവർക്കുള്ള പണിയാണ് ബാക്കിയുള്ള 16 പേർക്ക്. അതുകൊണ്ട് തന്നെ അവരതിനെ എതിർക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു നമ്മുടെ Akbar ഉം ഷാനവാസും നമ്മുടെ ആരായിരുന്നു അയ്യോ ആദിലയും കൂടെ നിൽക്കുമ്പോൾ ആദില ഇത് പറയുന്നുണ്ട്, നമ്മളും ബസറടിക്കുന്നതിന് മുമ്പൊക്കെ അല്ലെങ്കിൽ ബസറടിച്ചതിന് ശേഷമൊക്കെ പുറത്തിറങ്ങിയിട്ടുണ്ട്. പക്ഷെ അപ്പം നമുക്ക് സാധനങ്ങൾ വേണമായിരുന്നു. ഇപ്പൊ അതല്ല, ഇപ്പൊ അവരാ സാധനം എടുത്തു കഴിഞ്ഞാൽ കൂട്ടത്തിൽ നമുക്കുള്ള പണിയുണ്ട്, അതുകൊണ്ട് നമുക്ക് സമ്മതിക്കണ്ട എന്നുള്ള രീതിയിൽ ആദിലയൊക്കെ പറയുന്നുണ്ട്. അവർ പറയുന്നത് കറക്റ്റ് തന്നെയാണ്. ഒരിക്കലും നമുക്ക് ജിഷിന്റെയൊക്കെ കൂടെ നിൽക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ ജിഷിൻ ഒരു കാരണവശാലും സമ്മതിക്കുന്നില്ല. ഒച്ചയും ബഹളവും ഉണ്ടാക്കി അയ്യോ അകത്ത് കയറുന്നുണ്ട്. Akbar ഒക്കെ ഇവനെ അകത്തോട്ട് കയറ്റുന്നില്ല. Akbar ഒക്കെ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തള്ളും പിടുത്തവും ഒക്കെ ഉണ്ടാവുന്നുണ്ട്. Akbar ഇവന്റെ കയ്യിരിക്കുന്ന സാധനങ്ങൾ വലിച്ചെറിയുന്നുണ്ട്. അപ്പത്തേക്ക് ഇവൻ ഒച്ച ഉണ്ടാക്കുന്നുണ്ട്, ഞങ്ങളുടെ വിലപിടിപ്പുള്ള സാധനങ്ങളാണ് വലിച്ചെറിയുന്നത്, എങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ഇവൻ ഒച്ചയും ബഹളവും ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷെ സംഗതി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സമ്മതിക്കുന്നില്ല, ഒരാളും സമ്മതിക്കുന്നില്ല. ജിഷൻ എന്നിട്ടും 2 കവറും കൊണ്ടൊക്കെ അകത്ത് കയറി. അപ്പൊ bigboss announce ചെയ്തു, ക്യാപ്റ്റൻ പറയൂ എന്താണ് സംഭവിക്കുന്നത്? അപ്പം ബിഗ് ബോസിനോട് ക്യാപ്റ്റൻ നമ്മുടെ നെവിൻ പറയുന്നുണ്ട്, bigboss ബസറടി കഴിഞ്ഞിട്ട് ബസർ കേട്ടിട്ടാണ് അവൻ പുറത്തേക്ക് ഇറങ്ങിയത്, സാധനം കൊണ്ട് ഇറങ്ങിയത്, അപ്പം എടുത്തോണ്ട് വരരുത് എന്ന് പറഞ്ഞു. എന്നിട്ടും അവൻ കേൾക്കുന്നില്ല. bigboss പറഞ്ഞു നടക്കത്തില്ല, ബസർ അടിച്ചതിന് ശേഷമാണ് ഇറങ്ങിയെങ്കിൽ കിട്ടത്തില്ല നിനക്ക് സാധനം എന്ന് bigboss announce ചെയ്തപ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ ജിഷിൻ നാണം കെട്ടുപോയി. നാണം കെട്ടു ജിഷിൻ. ബാക്കി എല്ലാവർക്കും സന്തോഷമായി, കാരണം പണി കിട്ടത്തില്ലല്ലോ. ജിഷിൻ പക്ഷെ നിന്ന് അങ്ങോട്ട് ഉരുകിപ്പോയി. എല്ലാവരും കൂടെ ജിഷിനെ എടുത്തു വെച്ച് അങ്ങോട്ട് കളിയാക്കുന്നുണ്ട്. ജിഷിൻ ഇന്നൊന്നും പറയാൻ പറ്റത്തില്ല, ജിഷിൻ വന്നപ്പോൾ തൊട്ട് തെമ്മാടിത്തരമാണ് അതിനകത്ത് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ കണ്ടന്റ് കൊടുക്കുന്നുണ്ട്. ബിഗ് ബോസിന് കണ്ടന്റ് കൊടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജിഷിൻ കണ്ടന്റ് കൊടുക്കുന്നുണ്ട്. പക്ഷെ കൊടുക്കുന്ന കണ്ടന്റിനൊന്നും ഒരു ക്വാളിറ്റി ഇല്ല. അനീഷിന്റെ വീട്ടിലെ കേസ് പിടിച്ചിടുക, അതുകൂടാതെ ഇന്ന് രാവിലെ കണ്ടില്ലേ ഒരു കാര്യമില്ലാതെ മറ്റേ ലക്ഷ്മിയുടെ നെഞ്ചത്ത് കയറിക്കൊണ്ട് ചെല്ലുക. ഓൾറെഡി അവൾ പറഞ്ഞ കാര്യത്തിനൊക്കെയാണ് ഇവൻ നെഞ്ചത്ത് കയറിക്കൊണ്ട് ചെല്ലുന്നത്. ബാക്കി എല്ലാവരും അവനെ താങ്ങുന്നില്ല, അവന്റെ കയ്യിൽ നിന്ന് വിടുന്നുണ്ട്, അവന്റെ കൈ വിട്ടു കൊടുക്കുന്നുണ്ട് എല്ലാവരും. പറ്റത്തില്ല, നിനക്ക് കഴിക്കണ്ടെങ്കിൽ നീ കഴിക്കണ്ട, അങ്ങനത്തെ ഒരു മൂഡാണ് ജിഷിനോട്. ജിഷിൻ എന്തോ ഒരു ആളാവാനുള്ള ഒരു ശ്രമമുണ്ട്. കാരണം അനീഷ് ഒരു സൈഡിൽ കൂടെ ബൂസ്റ്റ് ചെയ്ത് കയറുന്ന അവനറിയാം. അപ്പൊ അനീഷിനെക്കാട്ടിലും മേളിൽ കയറണം എന്നുള്ളൊരു മൂഡാണ്. പക്ഷെ അതിനുവേണ്ടി ജിഷിൻ കളിക്കുന്ന കളി ജിഷിന് തന്നെ തിരിച്ച് കുത്തായിട്ട് മാറും എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പൊ ഇതൊക്കെയാണ് ഇപ്പം ലൈവിൽ നടന്നത്. ഞാൻ ബാക്കി പോയി കാണട്ടെ, എന്നിട്ട് അടുത്ത അപ്ഡേറ്റുകളായി നിങ്ങളുടെ മുമ്പിലെത്താം. അതുവരേക്കും stay tuned and stay weird.